D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ മാസവും ഒരു തുക നമുക്ക് ലഭിക്കുന്നത് ഈ കുതിച്ചുയരുന്ന വിലക്കയറ്റത്തിനിടയിൽ ഒരാശ്വാസം തന്നെയാണ്. അത്തരത്തിൽ പോസ്റ്റ് ഓഫീസിൽ നിന്നും ഓരോ മാസം ഒരു തുക ലഭിക്കും. ഇതിന്റെ വിശദ വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. എല്ലാ പോസ്റ്റ് ഓഫീസുകളിലും തുടങ്ങാവുന്ന ഏറ്റവും ജനപ്രിയമായ ഒരു പദ്ധതിയാണ് post office monthly income scheme അഥവാ എം ഐ എസ് പദ്ധതി. നിക്ഷേപിക്കുന്ന തുകയ്ക്ക് കേന്ദ്ര സർക്കാരിന്റെ ഗ്യാരണ്ടി ലഭിക്കുന്നതോടൊപ്പം എല്ലാ മാസവും കൃത്യമായ വരുമാനവും ഈ പദ്ധതിയിലൂടെ ലഭിക്കും. ഈ പദ്ധതി പ്രകാരം ഒരു തുക നിങ്ങൾ ഒറ്റത്തവണയായി പോസ്റ്റ് ഓഫീസിൽ നിക്ഷേപിക്കുമ്പോൾ അതിന്റെ പലിശ വർഷത്തിൽ കണക്കാക്കി അതിനെ പന്ത്രണ്ടായി ഡിവൈഡ് ചെയ്ത് എല്ലാ മാസവും ആ തുക നമുക്ക് ലഭിക്കും. വലിയൊരു തുകയാണ് നിങ്ങൾ പദ്ധതിയിലേക്ക് നിക്ഷേപിക്കുന്നതെങ്കിൽ അഞ്ച് വർഷത്തേക്ക് ഒരു നിശ്ചിത തുക വരുമാനമായി നമുക്ക് ലഭിക്കുന്നതാണ്. അഞ്ച് വർഷം കഴിഞ്ഞാൽ നിങ്ങൾ നിക്ഷേപിച്ച തുക തിരിച്ചു കിട്ടുമെന്നതും ഈ പദ്ധതിയുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ഈ സ്കീമിന്റെ കാലാവധി അഞ്ചു വർഷമാണ്. ഈ അഞ്ച് വർഷത്തേക്ക് ഒരു നിശ്ചിത തുക ഒറ്റത്തവണയായി സ്കീമിൽ നിക്ഷേപിക്കുമ്പോൾ പിന്നീടുള്ള അഞ്ചു വർഷക്കാലത്തേക്ക് ഓരോ മാസവും ഈ തുകയുടെ പലിശ വരുമാനമായി ലഭിക്കും. പദ്ധതിയുടെ കാലാവധിയായ അഞ്ചു വർഷം കഴിയുമ്പോൾ നമ്മൾ നിക്ഷേപിച്ച തുകയും തിരികെ ലഭിക്കും. എന്നാൽ തിരികെ ലഭിക്കുന്ന തുക വീണ്ടും അഞ്ചു വർഷത്തേക്ക് കൂടി ഈ സ്കീമിലേക്ക് നിക്ഷേപിക്കുവാൻ സാധിക്കും. ആയിരം രൂപയാണ് ഈ മന്ത്ലി ഇൻകം സ്കീമിൽ നിക്ഷേപിക്കുവാൻ സാധിക്കുന്ന ഏറ്റവും ചെറിയ തുക. പരമാവധി ഒൻപത് ലക്ഷം രൂപ വരെ നിക്ഷേപിക്കാം. ഒരു വ്യക്തിക്ക് പരമാവധി ഒൻപത് ലക്ഷം വരെയാണ് നിക്ഷേപിക്കുവാൻ സാധിക്കുന്നതെങ്കിലും ജോയിന്റായി പതിനഞ്ച് ലക്ഷം രൂപ വരെ നിക്ഷേപിക്കാൻ സാധിക്കും. ഒരു വ്യക്തിക്ക് ഒന്നിലധികം പോസ്റ്റ് ഓഫീസുകളിലായി ഒന്നിൽ കൂടുതൽ മന്ത്ലി ഇൻകം സ്കീമിൽ ചേരാമെങ്കിലും എല്ലാ സ്കീമുകളിലുമായി മൊത്തത്തിൽ നിക്ഷേപിക്കുവാൻ സാധിക്കുന്നത് ഒൻപത് ലക്ഷം രൂപ മാത്രമാണ്. ഉദാഹരണം, ഒരു വ്യക്തി ഒരു പോസ്റ്റ് ഓഫീസിൽ ആറ് ലക്ഷം രൂപയുടെ എം ഐ എസ് നിക്ഷേപമുണ്ടെങ്കിൽ മറ്റൊരു പോസ്റ്റ് ഓഫീസിലെ എം ഐ എസ് സ്കീമിൽ ആ വ്യക്തിക്ക് മൂന്ന് ലക്ഷം രൂപ കൂടി മാത്രമേ നിക്ഷേപിക്കുവാൻ സാധിക്കൂ. അതായത് മൊത്തത്തിൽ ഒൻപത് ലക്ഷം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം മുതൽ പോസ്റ്റ് ഓഫീസ് മന്ത്ലി ഇൻകം സ്കീമിൽ നിക്ഷേപിക്കുന്നവർക്ക് ഏഴ് പോയിന്റ് നാല് ശതമാനമാണ് പലിശ ലഭിക്കുക. ഈ പലിശ നിരക്കനുസരിച്ച് ഒരു വ്യക്തി ഒരു ലക്ഷം രൂപ സ്കീമിൽ നിക്ഷേപിച്ചാൽ അറുന്നൂറ്റി പതിനാറ് രൂപ അറുപത്തിയേഴ് പൈസ വീതം എല്ലാ മാസവും ലഭിക്കും. ഒൻപത് ലക്ഷം രൂപയാണ് പദ്ധതിയിലേക്ക് നിക്ഷേപിക്കുന്നതെങ്കിൽ പ്രതിമാസം അയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ ലഭിക്കും. ജോയിന്റായി പതിനഞ്ച് ലക്ഷം രൂപ നിക്ഷേപിക്കുന്നവർക്ക് എല്ലാ മാസവും ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ വീതം ലഭിക്കും. സ്കീമിലൂടെ ലഭിക്കുന്ന പലിശ പണമായി നേരിട്ട് കൈകളിലേക്ക് തരില്ല. നിങ്ങളുടെ ഏതെങ്കിലും ബാങ്ക് അക്കൗണ്ടിലേക്കോ അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസിൽ നിങ്ങളുടെ പേരിലുള്ളതോ നിങ്ങൾ തുടങ്ങിയതോ ആയ സേവിങ്സ് അക്കൗണ്ടിലേക്കോ ആയിരിക്കും ആ തുക ക്രെഡിറ്റ് ആകുക. പിന്നീട് ആ അക്കൗണ്ടിൽ നിന്നും പണമെടുക്കാം. നിങ്ങളുടെ അക്കൗണ്ടിലെത്തുന്ന ഈ തുക നിങ്ങൾ പിൻവലിച്ചില്ലെങ്കിൽ അതിന് കൂട്ടുപലിശ ലഭിക്കില്ല എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ സ്കീമിൽ നിന്നും ലഭിക്കുന്ന പലിശ വരുമാനത്തിന് ടാക്സ് ഇളവ് ലഭിക്കുന്നതല്ല. ആദായ നികുതി അടക്കാത്തവരാണെങ്കിൽ കുഴപ്പമില്ല. ഇനി നിങ്ങൾ ടാക്സ് അടക്കുന്നവരാണെങ്കിൽ ഈ പലിശ വരുമാനം കൂടി കണക്കിലെടുക്കും. Aadhaar copy, PAN card copy, രണ്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോ എന്നിവയാണ് ഈ എം ഐ എസ് സ്കീം തുടങ്ങാൻ ആവശ്യമായ രേഖകൾ.
അഞ്ച് വർഷമാണ് മന്ത്ലി ഇൻകം സ്കീമിന്റെ കാലാവധിയെങ്കിലും അതിനു മുൻപും നിങ്ങൾക്കിത് ക്ലോസ് ചെയ്യുവാൻ സാധിക്കുമെങ്കിലും ഒരു വർഷത്തിന് ശേഷമായിരിക്കും അതിന് സാധിക്കുക. എൻ ആർ ഐകൾക്ക് ഈ മന്ത്ലി ഇൻകം സ്കീമിൽ നിക്ഷേപിക്കുവാൻ സാധിക്കില്ല എന്ന കാര്യവും പ്രത്യേകം മനസ്സിലാക്കുക. മന്ത്ലി ഇൻകം സ്കീമിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിനായി നിങ്ങൾ അടുത്തുള്ള പോസ്റ്റ് ഓഫീസ് സന്ദർശിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.